നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. പല ആൾക്കാരും പല കണ്ടന്റും ചെയ്യണമെന്ന് പറയാറുണ്ടെങ്കിലും സമയ ദൗർലഭ്യം മൂലം പല കണ്ടന്റും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ഇനി സമയം പോലെ തന്നെ ചെയ്യാം. കാരണം വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് സമയം വേണം, അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് സമയം വേണം, അത് അപ്ലോഡ് ചെയ്ത് ചെയ്യാനൊക്കെ കുറച്ച് സമയം വേണ്ടതുകൊണ്ട് ഞാൻ പതുക്കെ ഉള്ള സമയത്ത് അഡ്ജസ്റ്റ് ചെയ്താണ് വീഡിയോകൾ ഇടുന്നത്. എന്നാലും നിങ്ങൾ പറഞ്ഞ കണ്ടന്റുകളൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കുക. ഇന്ന് വാസ്തുപരമായിട്ടുള്ള ഒരു വീഡിയോ ഇടാം. പല സ്ഥലത്തും പല സ്ഥലത്തും നമ്മൾ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ വാസ്തു നോക്കാൻ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ളത് വാസ്തുദോഷങ്ങൾ കണ്ടുപിടിച്ചാൽ പല ആൾക്കാരും അത് നിർമ്മിതി ഇടിച്ച് കളയണം, വീട് ഇടിച്ച് കളയണം, അല്ലെങ്കിൽ മുറി ഇടിച്ച് കളയണം, അല്ലെ കന്നിമൂലക്കത്തെ കക്കൂസ് ഇടിച്ച് കളയണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നതായിട്ട് കണ്ടു. പുതിയ വീടൊക്കെ വെച്ചാൽ വാസ്തുദോഷമുണ്ട്, വാസ്തുദോഷമുള്ളതുകൊണ്ട് ഇടിച്ച് നിരത്തിയിട്ട് അടുത്ത പണിയും അല്ലെ അടുത്ത മുറി പണിയും എന്നൊക്കെ പറയുമ്പോൾ വീടിൻ്റെ സ്ട്രക്ചർ എഞ്ചിനീയറിങ്ങിൽ പറയുകയാണെങ്കിൽ അവരൊരു സ്ട്രക്ചർ ഉണ്ടാക്കി അതിന് കറക്റ്റ് ഫൗണ്ടേഷൻ ഉണ്ടാക്കി കറക്റ്റ് അളവിലുള്ള കട്ടകൾ വെച്ച് സിമെൻറ്റ് വെച്ച് കറക്റ്റ് അതിനെ കൃത്യമായിട്ട് ചെയ്ത് ബാലൻസ് ചെയ്ത് നിർത്തുന്നതാണ് വീട്. അതൊരു എഞ്ചിനീയറുടെ മികവാണ്, അല്ലെ ഒരു കൺസ്ട്രക്ടറുടെ മികവാണ്, കോൺട്രാക്ടറുടെ മികവാണ്, ഒരു മേശരിയുടെ മികവാണ്. അവരുടെയൊക്കെ കഠിനാധ്വാനത്തിൽ ചെയ്ത ഒരു വസ്തുവിനെ വാസ്തുദോഷമുണ്ടെന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് ഇടിച്ചു നിർത്താൻ പോയാൽ അപ്പോൾ ആ ഒരു സ്ട്രക്ചറിന് കോട്ടം സംഭവിക്കും. എഞ്ചിനീയറിങ്ങിനെ പറ്റി എനിക്ക് വലിയ ഗ്രാഹ്യമില്ലെങ്കിലും നമുക്കൊരു ഉള്ള അറിവ് വെച്ചിട്ട് ആ ഒരു സ്ട്രക്ചറിനൊരു കോട്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു കോട്ടം സംഭവിച്ചാൽ വീടിന് ബലക്ഷയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു പില്ലറെ കെട്ടിയിരിക്കുന്ന ആയിക്കോട്ടെ, എന്തുവായി ബെൽറ്റ് വാർത്തൊക്കെ ആയിക്കോട്ടെ, അതിൻ്റെ താഴത്തെ ഒരു മുറി മാത്രമാണ് നിങ്ങൾ ഇടിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാൽ പോലും അതിന് നിർമ്മിച്ചു വെച്ചിരിക്കുന്നതിന് എങ്ങനെയൊക്കെ ഇടിച്ചു പൊളിച്ചാലും അതിന് ഒരു ബലക്ഷയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അത് പരമാവധി നിങ്ങൾ ചെയ്യാതിരിക്കുക. ഏത് വാസ്തു വിദഗ്ധൻ പറഞ്ഞാലും ഗൃഹം അല്ലെങ്കിൽ വീട് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നമാണ്, സ്വപ്നഗൃഹം എന്നാണ് പറയുക. അപ്പം അത്രയും പൈസ മുടക്കി പണിത് ഒരു മുറി ഇടിച്ച് കളയുമ്പോൾ എത്ര ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് പോകുന്നതെന്ന് ചിന്തിച്ചു നോക്കണം. അതിൻ്റെ ബലക്ഷയവും ഉണ്ടാകുന്നുണ്ട്, നിങ്ങളുടെ പണ പണച്ചെലവും ഉണ്ടാകുന്നുണ്ട്. പല സ്ഥലത്തും ഞാൻ കൊല്ലത്തൊരു വീട്ടിൽ വലിയൊരു വാസ്തു വിദഗ്ധൻ നോക്കിയ വീട്ടിൽ ചെന്നപ്പോൾ നീളം വശത്തിന് വീടിൻ്റെ അളന്നപ്പോൾ ദീർഘചതുരാകൃതിയിലാണ് വീട് പണിതിരിക്കുന്നത്. അതൊക്കെ കറക്റ്റായിട്ട് പണിതിട്ടുണ്ട്, വേറെ കട്ട് ഓഫ് ഒന്നുമില്ല, കൃത്യമായിട്ട് പണിതിട്ടുണ്ടെങ്കിലും അളന്ന് നോക്കിയപ്പോൾ ഒരു വശത്ത് നീളം കൂടുതൽ, ഒരു വശത്ത് നീളം കുറവും. അപ്പോൾ ഞാൻ സംശയത്തിൽ ഇങ്ങനെ നിന്നപ്പം വീട്ടുകാരൻ പറഞ്ഞു അതുണ്ടാവും സാറേ, ഈ കുറ്റി വെച്ചിട്ട് പോയ ആൾ കുറ്റി വെച്ചിട്ട് പോയപ്പം ജെ സി ബി ഇട്ട് മാന്തിയപ്പോൾ ഈ കുറ്റി മൊത്തം അങ്ങ് പോയി. പിന്നെ അവർ പണിക്കാർ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ഇത് വെച്ചിട്ട് കുറ്റി അടിച്ചാണ് ചെയ്യുന്നത്. അവിടെയാണ് ഏറ്റവും വലിയ തെറ്റ് സംഭവിക്കുന്നത്. അപ്പം നല്ലൊരു വാസ്തു വിദഗ്ധനാണെങ്കിൽ കൃത്യമായിട്ട് അളന്ന് കൃത്യ അളവിലായിരിക്കും കുറ്റി വെച്ച് കറക്റ്റ് അളവിലൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു വസ്തു അല്ലെങ്കിൽ അത് കുറ്റി വെച്ച് കൃത്യമായിട്ട് ദൈവികമായ വാസ്തുബലി കഴിഞ്ഞ് ഗണപതി ഹോമം കഴിഞ്ഞ് അല്ലെങ്കിൽ പൂജകൾ കഴിഞ്ഞ് കുറ്റി പൂജ കഴിഞ്ഞിട്ട് ഒക്കെ ചെയ്യുന്നതാണെങ്കിൽ ആ കുറ്റി മാറ്റി വെച്ചാൽ അതിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും നൂറ് ശതമാനം. പിന്നീട് ഇവർ അളന്നൊന്നും നോക്കാൻ പോകുന്നില്ല. വാസ്തു വിദഗ്ധനെ വിളിച്ചു, വാസ്തു വിദഗ്ധൻ വന്ന് നോക്കി കണ്ടു, അയാൾക്ക് പോകാന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഒരു നാല് കെട്ടൊക്കെ പണിയുന്ന സമയത്താണെങ്കിൽ ക്ഷേത്രമൊക്കെ പണിയുന്ന സമയത്ത് വാസ്തു വിദഗ്ധൻ സ്ഥപതി അവിടെ നിൽക്കും ഫുൾ ടൈം. ഇതൊന്നും നിൽക്കണമെന്നില്ല. അല്ലെങ്കിൽ ആ സ്ഥപതി തന്നെ ആയിരിക്കണം അതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ നിന്നേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അളവിൽ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ സ്ഥപതി കൊടുത്ത അളവ് കൃത്യമായിരിക്കും, പക്ഷേ വീട്ടുകാർക്ക് നമ്മൾ ചെന്ന് നടക്കുമ്പോൾ ചിലപ്പോൾ അത് മരണച്ചുറ്റാവാം, വാർദ്ധക്യമാവാം. ഇതിനകത്ത് മരണച്ചുറ്റ് വന്നാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധിക്കും. മരണം എന്ന് പറഞ്ഞാൽ വീട്ടുകാർക്കുള്ള മരണമല്ല, ആ ഒരു വീടിന് ആ ഒരു മരണ ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും എപ്പോഴും. ആ വീട്ടിലുള്ളവർക്കൊരു അസ്വസ്ഥതയും പ്രശ്നങ്ങളും കുടുംബകലഹങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേർച്ച സ്വരച്ചേർച്ചയില്ലായ്മയും സാമ്പത്തിക ബുദ്ധിമുട്ടും ശാരീരിക രോഗങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആയം വ്യയം വ്യത്യാസം വരാം. അപ്പോൾ ആയം കൂടിയും വ്യയം കുറഞ്ഞിരിക്കണം, അതായത് വരവ് കൂടിയും ചിലവ് കുറഞ്ഞിരിക്കണം. പല വീടുകളിലും ദൈവസഹായത്താൽ വരവ് കുറഞ്ഞും ചിലവ് കൂടിയിരിക്കുന്ന അവസ്ഥയാണ് മിക്ക വീടുകളിലേക്ക് അളന്ന് നോക്കുമ്പം കിട്ടുന്നത്. ഇത് കഴിഞ്ഞ ദിവസം യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഹിറ്റായ സ്റ്റെപ്പിൻ്റെ അളവ് മൂന്ന് വേണോ നാല് വേണോ എന്നൊക്കെ ഉള്ളൊരു കണക്ക് വെച്ചിട്ട് ലാഭം നഷ്ട കണക്കിൽ അതൊക്കെ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റാണ്. ഈ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പുറകെ പോകാതെ പ്രധാനമായ പ്രശ്നങ്ങൾ വാസ്തുവിൽ വരുന്നത് കണ്ടുപിടിക്കുക. വീടിന് ക്ഷതം സംഭവിക്കാതെ കോട്ടം സംഭവിക്കാതെ വാസ്തുദോഷങ്ങൾ ഒരുപാട് വാസ്തുദോഷങ്ങൾ നമുക്ക് മാറ്റാൻ സാധിക്കും. ഇപ്പോൾ എപ്പോഴും ഒരു വീടിൻ്റെ ഐശ്വര്യം എനർജി എന്നൊക്കെ പറയുന്നത് അതിലേക്ക് കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് വരുന്ന ഒരു എനർജിയും വടക്ക് നിന്ന് തെക്കേക്ക് വരുന്ന ഒരു എനർജിയും, ഈ രണ്ട് എനർജിയാണ് വീടിൻ്റെ അസ്തിത്വം അല്ലെങ്കിൽ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനാണ് പല ആൾക്കാരും കൊണ്ടിട്ടുണ്ട് ഓരോ ഒരു ഇഞ്ച് അര ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ ഹോൾ ഇട്ട് വെക്കാറുണ്ട്. പലരും ചോദിക്കും എന്തിനാണ് ഈ ഹോള്, നേർ രേഖയിലൊക്കെ ഹോള് പോകും. ഒരു സൈഡിൽ നിന്ന് വരുന്നത് സൂര്യൻ്റെ എനർജി ആണെങ്കിൽ മറ്റേ സൈഡിൽ നിന്ന് വായുവിൻ്റെ എനർജിയാണ്. അപ്പോൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് വരുന്ന എനർജി നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വന്നാൽ മാത്രമേ പോസിറ്റീവ് ആവുകയുള്ളൂ ആ വീട്. അതേപോലെ വടക്ക് നിന്ന് തെക്കേക്ക് വരുന്ന എനർജി വന്നാൽ മാത്രമേ അവിടെ പോസിറ്റീവ് ആവുകയുള്ളൂ. അത് കയറി ഇറങ്ങി പോകാനുള്ള സൗകര്യമാണ് സുഷിരങ്ങൾ ഇടുക, ഹോൾ ഇടുക, അല്ലെങ്കിൽ വെന്റിലേഷൻ ഇടുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അത് മസ്റ്റായിട്ട് നമ്മൾ നോക്കണം. പിന്നെ വാസ്തു കറക്റ്റായിട്ട് ചെയ്യുന്നതിനാണ് വാസ്തു വാസ്തു കറക്റ്റായിട്ട് ചെയ്യുന്നതിന് വാസ്തുപരമായിട്ടുള്ള മറ്റ് ദോഷങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം നല്ലൊരു വാസ്തു വിദഗ്ധനെ കാണുക. വാസ്തു വിദഗ്ധന് ആ വാസ്തു ദോഷങ്ങൾ കൃത്യമായി കണ്ടെത്തിയതിന് ശേഷം എന്താണ് ആ ദോഷങ്ങൾ നോക്കിയിട്ട് ആചാര്യഹിത പ്രകാരം അല്ലെങ്കിൽ ഗ്രന്ഥവിരചിതമായിട്ടും ആചാര്യൻ പറഞ്ഞതനുസരിച്ചുമായിട്ടുള്ള കുറേയധികം യന്ത്രങ്ങളും പോസിറ്റീവ് ടൂൾസും ഒക്കെ ഒരുപാടുണ്ട്. അപ്പം അതിനകത്ത് ചില ദോഷങ്ങൾക്ക് വാസ്തു യന്ത്രം വെച്ചാൽ മാറാവുന്ന ദോഷങ്ങളുണ്ട്. ദിഗ്മൂഢ ദോഷത്തിന് ചില യന്ത്രങ്ങൾ വെക്കാറുണ്ട്. മർമ്മവേദങ്ങളൊക്കെ ഉണ്ടായാൽ അതിന് പഞ്ചശിരസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പൂജിച്ച് വെച്ചാൽ നല്ലതാണ്. ഇപ്പൊ ചില വീടുകളിലൊക്കെ വാസ്തുബലിയോ ഗണപതി ഹോമമൊക്കെ ചെയ്യാത്ത വീടുകളുണ്ടാവാം. അവിടെയൊക്കെ വാസ്തുബലി ചെയ്താൽ നല്ലത്. ശരിക്കും വാസ്തുബലി വർഷാവർഷം ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. വർഷാവർഷം ചെയ്യുമ്പോൾ വലിയ വലിയ ആലങ്കാരികമായിട്ടൊന്നും ചെറിയ രീതിയിൽ ചെയ്യുന്ന ശാന്തിക്കാരെ കണ്ടു കഴിഞ്ഞാൽ വലിയ പൈസയൊന്നും ഇല്ലാതെ വാസ്തുബലിയൊക്കെ ചെയ്യാൻ സാധിക്കും. അത് പോസിറ്റീവ് എനർജി ഉണ്ടാക്കാം. ഒരു ഗണപതി ഹോമം ചെയ്താൽ അത് പോസിറ്റീവ് എനർജി ഉണ്ടാക്കാം. പിന്നീട് നമുക്ക് അതിന് പണം മുടക്കാനില്ലാത്തവരാണെങ്കിൽ വാസ്തു യന്ത്രങ്ങൾ വെള്ളിയിൽ ചെയ്താൽ, വാസ്തു യന്ത്രങ്ങളൊക്കെ ചെയ്ത് വീട്ടിൽ പൂജാമുറിയിൽ സ്ഥാപിച്ചാൽ നല്ലതാണ്. പഞ്ചശിരസ് സ്ഥാപിച്ചാൽ നല്ലതാണ്. അതേപോലെയുള്ള സൂര്യയന്ത്രം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് യന്ത്രങ്ങളുണ്ട്. ഇപ്പം സുദർശനം, നല്ലൊരു സുദർശനം ചെയ്ത് വീട്ടിൽ ശ്രീചക്രം ചെയ്ത് വെക്കുന്ന സുദർശനം ചെയ്ത് വെക്കുന്ന നല്ലതാണ്. പോസിറ്റീവ് എനർജി വരുന്ന യന്ത്രങ്ങളൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. വീടിന് പ്രൊട്ടക്ഷൻ ഇടുന്നത് നല്ലതാണ്. യന്ത്രങ്ങൾ വെച്ച് പൂജകൾ കൊടുത്ത് പ്രൊട്ടക്ഷൻ ഇടുന്നത് നല്ലതാണ്. ഇടിച്ചു പൊളിച്ച് കളയാതെ നമുക്ക് മാക്സിമം എങ്ങനെ ചെയ്യാമെന്ന് നോക്കണം. എപ്പോഴും നമ്മൾ ദോഷങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കണം. ആയം വ്യയം ഒക്കെയാണെങ്കിൽ അതിന് കുറച്ച് റൂൾസ് ഉണ്ട് ചെയ്യാനുള്ളത്. ഇപ്പം ഇനിയിപ്പോൾ ഇതല്ല, മരണച്ചുറ്റാണെന്ന് വെക്കാം. മരണച്ചുറ്റ് നമുക്ക് ഒഴിവാക്കേണ്ടതാണ്. ഇപ്പം ഏത് ഗൃഹമായാലും ഗൃഹനിർമ്മാണ സമയത്ത് നമ്മൾ മരണച്ചുറ്റാണ് കൃത്യമായിട്ട് നോക്കുമ്പോൾ മരണച്ചുറ്റാണ് അവിടെ വരുന്നതെങ്കിൽ അത് മാറ്റേണ്ട അവസ്ഥയാണ്. അപ്പം അത് മാറ്റാൻ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഓരോ സ്ഥലത്ത് ചെന്നപ്പോൾ അതിൻ്റെ അളവ് അൻപത്തഞ്ച് കോലം എട്ട് അങ്കുലമാണ് കിടക്കുന്നത്, അളവ് കിട്ടിയേക്കുന്നത്. അത് പക്ഷേ ബാല്യമാണ്. പക്ഷേ അവരുടെ അവസ്ഥയെല്ലാം ബാല്യാവസ്ഥയിൽ തന്നെയായിരിക്കും ആ വീട്ടുകാർ. അപ്പോൾ അവർ പറഞ്ഞു ചുറ്റൊന്ന് മാറ്റിയാൽ കൊള്ളാം, വലിയ പണച്ചെലവില്ലാതെ എങ്ങനെ മാറ്റാം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു ഏരിയ അവിടെ വർക്ക് ഏരിയ ഇല്ല. അപ്പോൾ അവർക്ക് അഡീഷണലായിട്ട് വർക്ക് ഏരിയ എടുക്കാം, ഇടിച്ചു പൊളിച്ച് കളയുന്നില്ല. അവരുടെ പണമുണ്ടെങ്കിൽ ഇപ്പം ചുറ്റ് ഇപ്പം മരണച്ചുറ്റാണെങ്കിൽ അതിൽ നിന്ന് യൗവനത്തിലേക്ക് ആക്കാവുന്ന അളവിൽ ഇപ്പം അവിടെ അമ്പത്താറാണെങ്കിൽ നമുക്ക് അറുപത്തൊന്ന് എട്ടങ്കുലം കൊടുത്തു കഴിഞ്ഞാൽ അത് യൗവന ചുറ്റിലേക്കൊക്കെ എടുക്കാം. അത് ബാക്കിയൊക്കെ നോക്കണം, കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബാക്കിയെല്ലാം കൃത്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് യൗവന ചുറ്റാക്കി കൊടുക്കാനുള്ള വഴിയൊക്കെ ഉണ്ട്. അപ്പം മരണത്തിൽ കിടക്കുന്ന ചുറ്റ് കിടക്കുന്ന വീടിന് വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വർക്ക് ഏരിയ ഇല്ലാത്തവർക്കാണെങ്കിൽ ഒരു വർക്ക് ഏരിയ ചെയ്തിട്ട് പാദമാനപ്പൊക്കം കൃത്യമായിട്ട് കിട്ടുന്ന ഏത് നിർമ്മിതിയും ചെയ്യാം. അപ്പം അവർക്ക് കോൺക്രീറ്റ് ചെയ്യാൻ സൗകര്യമില്ലെങ്കിൽ ഭിത്തി കെട്ടി തിരിച്ചിട്ട് അതിന് ഷീറ്റിട്ടാലും മതി, അല്ലാതെ കോൺക്രീറ്റ് ചെയ്യണമെന്ന് ഒരു നിയമത്തിലും എങ്ങും പറഞ്ഞിട്ടില്ല. അവിടെ അളവിൽ പാദമാനപ്പൊക്കത്തിൽ ചുറ്റളവ് എടുക്കാവുന്ന രീതിയിൽ വേണം. അപ്പം ബാക്കി സ്ഥാനങ്ങളൊക്കെ നോക്കി വീടിൻ്റെ എപ്പോഴും കൃത്യമായ സ്ഥാനങ്ങൾ നോക്കുക. നാല് മൂലകൾ, നാല് ദിക്കുകൾ, ആ ദിക്കിലൊക്കെ വരാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ കൃത്യമായി നോക്കിയിട്ട് കന്നിമൂലയ്ക്ക് എന്തൊക്കെ വരാൻ പാടില്ല, കന്നിമൂല ശുദ്ധമായിരിക്കണോ, ഈശാനുകോൺ ശുദ്ധമായിരിക്കണോ, അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ വാസ്തുവിൽ നോക്കാനുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നോക്കിയതിന് ശേഷം അതിനൊക്കെ ക്ലിയർ വരുത്തി നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഒന്നും കൂട്ടിയിടാൻ, അത് ഈ കൈ കന്നിമൂലയ്ക്കൊക്കെ വേസ്റ്റ് കൂട്ടിയിടാൻ പാടില്ല, അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് നോക്കിയതിന് ശേഷം പോസിറ്റീവ് എനർജി വരുന്ന ടൂൾസോ യന്ത്രങ്ങളോ എന്തെങ്കിലും ടൂൾസോ കാര്യങ്ങളോ ഒക്കെ നമ്മുടെ വീട്ടിൽ വെക്കാൻ സാധിക്കും. പൂജ ചെയ്യാൻ പറ്റി പൂജ ചെയ്യുക. നിത്യവും നിലവിളക്ക് തെളിയിക്കുക വീട്ടിൽ. അപ്പോൾ ഹിന്ദു ഭവനങ്ങളൊക്കെ ആണെങ്കിൽ നിത്യവും നിലവിളക്ക് തെളിയിക്കുകയും നാമം ജപിക്കുകയും ചെയ്യുന്ന വീട്ടിൽ എപ്പോഴും എനർജി പോസിറ്റീവ് ആകാറുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് വീട്ടിൽ കയറുമ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് വീട്ടിലോട്ട് കയറിയ ഒരു നെഗറ്റീവ് എനർജിയാണ്, ഒരു കയറിയാൽ പിന്നെ അവിടെ വീട്ടിലോട്ട് കയറണ്ടാന്ന് തോന്നും, വരണ്ടാന്ന് തോന്നും, ഈ വീട്ടിൽ താമസിക്കണ്ടാന്ന് തോന്നും. അങ്ങനെ നെഗറ്റീവ് എനർജിയൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നെയ്വിളക്ക് കത്തിച്ച് വെക്കാം. പലരും നെയ്വിളക്ക് കത്തിച്ച് വെക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടെങ്കിലും നെയ്വിളക്ക് എങ്ങനെ യഥാർത്ഥമായ രീതിയിൽ കത്തിച്ച് വെക്കണം എന്ന് പറയുന്നത്, ശുദ്ധമായ നെയ്യ് എടുത്തിട്ട് ഒരു മൺചിരാതിൽ അല്ല വിളക്കിലോ നെയ്വിളക്ക് കത്തിച്ച് മുറികളിൽ കത്തിച്ച് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഹാളിൽ കത്തിച്ച് വെക്കുക, പൂജാമുറി കത്തിച്ച് വെക്കുക ഒക്കെ നെയ്ക്ക് ഒരു പോസിറ്റീവ് എനർജി നെയ്യുടെ പ്രകാശത്തിന്, അല്ലെ എള്ള് തിരിയിട്ടിട്ട് എള്ള് തിരിയിട്ട് വിളക്ക് കത്തിക്കുക, ഇതൊക്കെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നു. പക്ഷേ എപ്പോഴും ഈ വൈദ്യുത ഉപകരണങ്ങൾ അല്ലെ വെളിച്ചം ഉള്ള സ്ഥലത്ത് ഇതിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പം നിങ്ങൾ നെയ്വിളക്ക് വല്ലപ്പോഴും കത്തിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്തെങ്കിലും വൈദ്യുത ലൈറ്റുകളൊക്കെ അല്ലെ പ്രകാശം പരത്തുന്ന ലൈറ്റുകളോ അങ്ങനെയൊക്കെയുള്ള ആർട്ടിഫിഷ്യൽ ലൈറ്റ്സ് എല്ലാം ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ നെയ്ത്തിരിയുടെ പ്രകാശത്തിൽ ആ ഭവനത്തിലൊരു പ്രകാശം വരുമ്പോൾ അതിൻ്റെ ഊർജ്ജം കിട്ടാറുണ്ട്. നിത്യം നെയ്ത്തിരി എടുക്കാനൊന്നും ഇപ്പോഴത്തെ കാലത്ത് നെയ്യുടെ വിലക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുകയാണെങ്കിൽ സാധിക്കുമെന്ന് വെച്ചല്ലാതെ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുക. അഷ്ടഗന്ധം വാങ്ങിപ്പോയിക്കുക, പിന്നെ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് വീടിൻ്റെ മുറികളിലൊക്കെ വെക്കുക, കട്ടിലിനടി വെക്കുക, ഇങ്ങനെ കുറേ പോസിറ്റീവ് ആക്കാനുള്ള ടൂൾസൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യുക. അല്ല ഇടിച്ചു പൊളിച്ച് കളയാനല്ലാതെ കൂട്ടിച്ചേർക്കാൻ വേണേ നിർമ്മിതികൾ ചില കട്ട് ഓഫ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാമെന്നല്ലാതെ ഒരിക്കലും ഇടിച്ചു പൊളിച്ചൊരു ഭവനത്തെ ആറ് മാസമായ ഒരു വീട്ടിൽ ചെന്നപ്പം അവർ പറഞ്ഞു വേണേ നമുക്ക് ഇടിച്ചു പൊളിച്ച് പഴുന്ന ചോദിച്ചാൽ നമ്മുടെ നെഞ്ച് കത്തും. അവൻ്റെ നെഞ്ച് കത്തിയായിരിക്കും പറഞ്ഞത്. ഈ ദോഷങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്. എപ്പോഴും ഒരു വാസ്തു വിദഗ്ധരോ കർമ്മിയോ ജ്യോതിഷനോ ഒക്കെ ഇത് പറഞ്ഞ് പേടിപ്പിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ മരണം നടക്കും, അങ്ങനെ നടക്കും, ഇങ്ങനെ നടക്കും, മരിച്ചു പോവും, രോഗം വരും, ദുരിതം വരും, സാമ്പത്തികം മൊത്തം പോകുന്നൊക്കെ പേടിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഇതിനെ ഭയപ്പെടാതിരിക്കുക. വാസ്തു എന്ന് പറയുന്നൊരു ശാസ്ത്രീയമായി സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്, ശാസ്ത്രീയമായി തെളിയിച്ചതാണ്. സയൻസ് ഉണ്ട് അതിന് പിന്നിൽ, ശാസ്ത്രമുണ്ട്, ഗ്രന്ഥങ്ങളുണ്ട്, ആചാര്യഹിതങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്കനുസൃതമായിട്ട് നമ്മുടെ വീടിനെ മാറ്റുക. നല്ല വാസ്തു വിദഗ്ധർ ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ കണ്ടെത്തി നല്ല രീതിയിൽ വാസ്തു. ഒരിക്കലും വാസ്തു നോക്കുമ്പോൾ നിങ്ങളെപ്പോഴും വീട്ടിൽ വന്ന് നോക്കാൻ ശ്രമിക്കുക. ജ്യോതിഷൻ്റെ വീട്ടിൽ പോയി വാസ്തു നോക്കിയാൽ അത്ര ക്ലിയർ ആയിട്ടൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്ന് വാസ്തു നോക്കാൻ ശ്രമിക്കുക. വീട് അളന്ന് കൃത്യമായിട്ട് അളന്ന് നോക്കി വേണം വാസ്തുവൊക്കെ ചെയ്യാൻ. അപ്പോൾ നല്ലൊരു ഭവനം നിർമ്മിക്കുക, നല്ലൊരു ഭവനത്തിൽ ശാന്തിയോട് ജീവിക്കുക, പോസിറ്റീവ് എനർജിയോട് ജീവിക്കുക. അതൊക്കെയാണ് നമ്മളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിനമായി ഭവിക്കട്ടെ, നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഇതേപോലെയുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അറിവുകൾ നമുക്കിനിയും വീണ്ടും ഷെയർ ചെയ്യാം. പുതിയ ഒരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ, പുതിയതായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊന്നും എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. യൂട്യൂബിൽ നിന്ന് വരുമാനം പ്രതീക്ഷിച്ചുമല്ല ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. കുറേ നമുക്കറിയാവുന്ന അറിവുകൾ, അതായത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, വിമർശിക്കാം, ഒരു പ്രശ്നവുമില്ല. ഞാൻ എനിക്കറിയാവുന്ന എന്നിൽ പരിമിതമായ അറിവുകൾ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് പ്രയോഗിച്ച് റിസൾട്ട് ഉണ്ടാക്കിയ കാര്യങ്ങൾ മാത്രമാണ് വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര മഹാനായ വ്യക്തിയോ വലിയ അറിവുള്ള വ്യക്തിയോ ഒന്നുമല്ല. അത് ഞാൻ ഏറ്റവും തൃണസമാനനായ ഒരാളാണ്. പക്ഷേ എനിക്ക് ഫലത്തിൽ വന്നതും എനിക്കറിയാവുന്ന ഞാൻ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. ഒരിക്കലും ഇത് ബിസിനസ് പ്രൊമോഷനായിട്ട് കരുതരുത്. പലപ്പോഴും ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കും, ചെയ്യാൻ പാടില്ലാത്ത പല. ഇന്നലെ ഒരാളെന്നെ വിളിച്ച് ചോദിച്ചു വിദ്വേഷണം ചെയ്തു കൊടുക്കുമോ. ഞാൻ വിദ്വേഷണത്തെ പറ്റി പറയുന്നുണ്ടെന്നല്ലാതെ ഞാൻ ചെയ്യൂല എന്ന് കൃത്യമായിട്ട് അതെന്താ ചെയ്യാത്ത, വീഡിയോയിൽ പറഞ്ഞില്ലേ വിദ്വേഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, പിന്നെന്താ ചെയ്യാത്തതെന്ന് പുള്ളിനോട് ചോദിക്കുകയാണ്. നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യില്ല. അത് എത്ര പണം നിങ്ങൾ തന്നാലും എത്ര പ്രലോഭനങ്ങൾ തന്നാലും നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. പൈസയ്ക്ക് വേണ്ടി ഒരുപാട് ചെയ്യുന്നവരുണ്ടാവും, അവരെയൊക്കെ നിങ്ങൾക്ക് സമീപിക്കാം. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കാണാം. ബൈ.